ചിത്രത്തിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ വിക്രം വേദയും വീണ്ടും വഴക്കുണ്ടാക്കുന്നൊക്കെ ഉണ്ട്. അതിനു മുന്നേ തന്നെ വിക്രത്തിന് വേദ ഇങ്ങനെ കരീനെ കണ്ടപ്പോൾ വല്ലാത്തൊരു വിഷമമൊക്കെ ഉണ്ടായിരുന്നു. സ്വന്തം വീട്ടിൽ പോയി അച്ഛനാട്ടി ഇറക്കിയപ്പോൾ ഉണ്ടാകുന്ന വിഷമം എന്തായാലും അച്ഛന്റെ ക്രൂരവാക്കുകളൊക്കെ ഒരുപാട് കേട്ടിട്ടുള്ള വിക്രമിന് അത് പെട്ടെന്ന് തന്നെ മനസ്സിലാവുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ വിക്രം വേദയോട് കുറച്ചൊക്കെ നന്നായി സോഫ്റ്റൊക്കെ ആയിട്ട് പെരുമാറുന്നൊക്കെ ഉണ്ടായിരുന്നു. എന്തായാലും വീണ്ടും റൂമിലേക്ക് വരുമ്പോൾ പഴയ പോലെ തന്നെ കീരിയും പാമ്പും തന്നെയായിരുന്നു. രണ്ടുപേരും കൂടി വഴക്കുണ്ടാക്കുകയും അടിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. വിക്രം ജഗ്ഗും വെള്ളമൊക്കെ വലിച്ചെറിയാൻ പോകുമ്പോൾ വേദ ഒരു കത്തിയൊക്കെ കാണിച്ച് ഭീഷണിപ്പെടുത്തുന്നുണ്ട്. നിങ്ങളുടെ അച്ഛന്മാരെയും ഭർത്താക്കന്മാരുടെയും സ്നേഹവും സംരക്ഷണം ഇല്ലെങ്കിൽ സ്ത്രീകൾക്ക് ജീവിക്കാൻ കഴിയില്ല എന്നാണോ നിങ്ങൾ കരുതുന്നത് എന്നൊക്കെ നമ്മുടെ വേദ വിക്രമിന്റെ മുഖത്ത് നോക്കി ചോദിക്കുന്നുണ്ട്. അപ്പോൾ വിക്രം പെട്ടെന്ന് വേദനെ അടിക്കാനായിട്ടൊക്കെ നോക്കുമ്പോൾ അവൾ കയ്യിൽ കത്തിയൊക്കെ കാണുന്നത് വിക്രം വേഗം പതുങ്ങുന്നുണ്ട്. എന്തൊക്കെ പറഞ്ഞാലും വിക്രമിന് നമ്മുടെ വേദന ശരിക്കും പേടിയൊക്കെ ഉണ്ട്. ആ വിക്രം അങ്ങനെ ആ ഡൈനിങ് ടേബിളുമ്മൽ കൈ ഇങ്ങനെ ശക്തിയായിട്ട് ഇടിക്കുന്നൊരു ഭാഗം കാണിക്കുന്നുണ്ട്. നിങ്ങളുടെ എല്ലാ സ്ഥിരമാണങ്ങളുടെയും പുതിയൊരു പരിപാടിയാണിത്, ഇതൊന്നും ഇവിടെ നടപ്പിലാവില്ല എന്നൊക്കെ പറയും. പിന്നീട് എന്തായാലും വേദ തന്നെ കട്ടിൽമേൽ കയറി കിടക്കുന്നുണ്ട്. വിക്രമിന് ഒരു രക്ഷയില്ല. അത് നോക്കിയാൽ കസേരയിലിരിക്കേണ്ടി വരുന്നുണ്ട്. താഴേക്ക് എടുക്കാൻ വിക്രമിന് തീരെ ഇഷ്ടമുണ്ടായിരുന്നില്ല. പിന്നെ രണ്ടുപേരും കൂടെ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വഴക്കുണ്ടാക്കുന്നുണ്ട്. ഇതിനിടയ്ക്ക് നമ്മുടെ അച്ഛൻ, അതായത് മാഷും കുടുംബവും ഒക്കെ കൂടി ഒരു ദിവസത്തെ യാത്രയ്ക്ക് പുറത്ത് പോകുന്നുണ്ട്. വേദയ്ക്ക് പുറത്ത് പോയി അല്ലെങ്കിൽ വേദ പോയി ഒക്കെ എന്ന് വിചാരിച്ചിട്ട് ആ വാതിലൊക്കെ ഗേറ്റും ജനലും റൂമും എല്ലാം അടച്ചിട്ടാണ് പോകുന്നത്. അങ്ങനെ അവർ രണ്ടുപേരും കൂടെ പരസ്പരം ഉള്ളിലാവും. ദേഷ്യവും അതുപോലെ തന്നെ സ്നേഹവും പ്രണയവും ഒക്കെ കൂടിയുള്ളൊരു ഭാഗങ്ങളൊക്കെ ഇനി അതിൽ വേദ ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്. വിക്രം കഴിക്കാൻ കൂട്ടാക്കിയില്ല. എന്തായാലും വേദ തന്നെ സ്വന്തമായിട്ട് വിക്രം ഉണ്ടാക്കാൻ നോക്കുന്നുണ്ടെങ്കിലും ഒക്കെ പരാജയപ്പെടുന്നുണ്ട്. വേദ അങ്ങനെ വിക്രമിന്റെ മുന്നിലിരുന്ന് ഭക്ഷണമൊക്കെ ആസ്വദിച്ച് കഴിക്കുന്നുണ്ട്. പിന്നീട് നിവർത്തില്ലാണ്ടായപ്പോൾ വേദ ഉണ്ടാക്കിയ ഭക്ഷണമൊക്കെ കഴിക്കുന്നൊരുങ്ങിയിട്ടുണ്ട്. ഇതിനിടയിൽ ശങ്കരനാരായണൻ വീണ്ടും വേദനോട് ഭയങ്കര ദേഷ്യമായിരുന്നു. കാരണം അതേമാതിരിയാണ് വർഷയും അതുപോലെ തന്നെ ശ്രീകാന്തും കൂടി ഓരോന്ന് പറഞ്ഞു കൊടുത്ത് വിഷമിപ്പിക്കുന്നത്. അമ്മയും മുത്തശ്ശിയും നല്ലത് പറഞ്ഞു കൊടുക്കുമെങ്കിലും കൂടി ഇപ്പുറത്ത് കൂടെ ഇവർ പറയുന്നതാണ് കേട്ടിരുന്നത്. അങ്ങനെ നമ്മുടെ ശങ്കരനാരായണൻ പുറത്തേക്ക്, അതായത് കോടതിയിലേക്ക് പോകുന്ന സമയത്ത് ഒരപകടം പറ്റുന്നുണ്ട്. അപകടമല്ല, ഗുണ്ടകൾ ആക്രമിക്കുന്നത് തന്നെയാണ്. അദ്ദേഹത്തെ ആക്രമിച്ചിട്ട് അത് വിക്രമിന്റെ ആൾക്കാരാണെന്ന് വരുത്തി തീർക്കാനുള്ള പരിപാടിയായിരുന്നു അത്. പക്ഷേ അത് വിജയിച്ചില്ല. കാരണം വിക്രം വഴിക്ക് വരികയും അദ്ദേഹത്തെ രക്ഷിക്കുകയും ആ ഗുണ്ടകളെ തല്ലി ഓടിച്ച് അദ്ദേഹത്തെ രക്ഷിച്ച് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയി ചികിത്സിക്കുക, അതായത് അദ്ദേഹത്തിന് ബോധം വരുന്നവരെങ്കിൽ വരുന്നത് വരെയും വിക്രം അവിടെ തന്നെ നിന്ന് അങ്ങനെ അയാൾ രക്ഷപ്പെട്ടപ്പോൾ ഡോക്ടർ പറഞ്ഞ് ഇദ്ദേഹം നിങ്ങളുടെ കറക്റ്റ് സമയത്ത് കൊണ്ടുവന്നതുകൊണ്ടാണ് നിങ്ങൾ രക്ഷപ്പെട്ടതെന്നൊക്കെ പറയുമ്പോൾ വിക്രമിനോട് വല്ലാത്തൊരു സ്നേഹം അയാൾക്ക് തോന്നും. കാരണം വിക്രം ഗുണ്ടയാണെങ്കിലും വിക്രമിന് നല്ലൊരു മനസ്സുണ്ടെന്ന് ശങ്കരനാരായണന് മനസ്സിലായി. അങ്ങനെ വിക്രം ശരിക്കും ഇനി തന്റെ മരുമകൻ തന്നെയാണെന്ന് അദ്ദേഹം അങ്ങനെ വിക്രത്തിനോട് പറയുന്നു. ചെയ്തു പോയ തെറ്റുകളും പറഞ്ഞതും പ്രവർത്തിച്ചതും ശ്രീകാന്ത് ചെയ്തതുമായ എല്ലാ തെറ്റുകൾക്കും വിക്രത്തിനോട് മാപ്പ് പറയുമ്പോൾ എന്നോട് സാറ് മാപ്പൊന്നും പറയണ്ട, ഞാനാണ് നിങ്ങളോട് തെറ്റ് ചെയ്തത്. നിങ്ങളുടെ മകളെ ഞാൻ അങ്ങനെ അപ്പോഴത്തെ ഒരു വാശിക്ക് ചെയ്തതാണ്. പക്ഷേ അവളോട് എത്രയോ തവണ ഞാൻ അവളെ വീട്ടിലേക്ക് പൊക്കോളാൻ പറഞ്ഞു. അച്ഛന്റെ അതുപോലെ തന്നെ നിങ്ങളുടെ വീട്ടുകാരുടെയും കണ്ണീര് കാണണ്ട എന്ന് വിചാരിച്ചിട്ട് കാണാൻ പറ്റാത്തത് കൊണ്ടാണ് ചെയ്തു പോയ തെറ്റിന് ഞാൻ എന്ത് പ്രായശ്ചിത്തം ചെയ്യാൻ തയ്യാറായിരുന്നു സാറേ എന്ന് പറഞ്ഞപ്പോൾ ഇനിയൊന്നും വേണ്ടാന്ന് പറഞ്ഞ് കൈ ചേർത്ത് പിടിക്കുന്നുണ്ട് വിക്രമിന്റെ.